മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ കൂടി പൂർത്തിയാക്കിയ ശേഷം സംസ്കാര ചടങ്ങുകൾ പൂർണ്ണമാകുന്നു. ഇപ്പോൾ നിഗംബോധി ഘട്ടിൽ സംസ്കാര ചടങ്ങുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. സമ്പൂർണ്ണ സൈനിക ബഹുമതികളോടുകൂടി രാജ്യം വിട ചൊല്ലുകയാണ്. നേരത്തെ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ, മതാചാരപ്രകാരമുള്ള സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിരുന്നു. അത് പ്രകാരമുള്ള ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നിഗംബോധി ഘട്ടിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബാംഗങ്ങൾ, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ വിട നൽകാൻ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. പക്ഷേ ഈ സംസ്കാര സ്ഥലത്ത് കുടുംബാംഗങ്ങൾക്ക്, ബന്ധുക്കൾക്ക് മാത്രമാണ് ഇപ്പോൾ പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. മതപരമായ ചടങ്ങുകൾ ആണ് ഇപ്പോൾ നടന്നുകൊണ്ട് ഇരിക്കുന്നത്. സിഖ് മതവിഭാഗത്തിൽ നിന്ന് ഉള്ള ആദ്യത്തെ പ്രധാനമന്ത്രി കൂടിയായിരുന്നു manmohan singh. സിഖ് മതവിഭാഗത്തിൽ നിന്ന് പ്രധാനമന്ത്രിയായിട്ടുള്ള ഏക വ്യക്തി കൂടിയാണ് ഡോക്ടർ manmohan singh. അങ്ങനെയുള്ള പ്രധാനമന്ത്രിക്ക്, മുൻ പ്രധാനമന്ത്രിക്കാണ് ഇപ്പോൾ മതാചാരപ്രകാരമുള്ള ചടങ്ങുകളിലൂടെ യാത്രയയപ്പ് നൽകുന്നത്. ഒപ്പം മുൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ രാഷ്ട്രത്തിൻ്റെ ആദരം കൂടിയുണ്ട്. സൈനിക ബഹുമതികളോടുകൂടിയുള്ള യാത്രയയപ്പാണ് നൽകുന്നത്. അല്പസമയം മുമ്പ് വരെ ത്രിവർണ പതാക പുതപ്പിച്ചായിരുന്നു മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നത്. പിന്നീട് ത്രിവർണ പതാക നീക്കം ചെയ്തു. ഇനി മതപരമായ ചടങ്ങ്, പ്രാർത്ഥനാ ചടങ്ങുകൾ അടക്കമാണ് നിഗംബോധ് ഘട്ടിൽ നടക്കുക. അതിനുശേഷം മൃതദേഹം ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിക്കും. ഔദ്യോഗികമായ യാത്രയയപ്പ് നൽകുന്നതിന് സൈന്യം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം മൻമോഹൻ സിംഗിൻ്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളുമായി ഏറ്റവും നല്ല നയതന്ത്ര ബന്ധം ആയിരുന്നു അദ്ദേഹം സൂക്ഷിച്ചിരുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ലോകരാഷ്ട്രങ്ങൾ ഒന്നടങ്കം അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തത്. അങ്ങനെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ച ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ അന്ത്യകർമ്മങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ യമുനാ തീരത്തുള്ള നിഗംബോധ് ഘട്ടിൽ ആണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നിരവധി പ്രമുഖർ അന്ത്യാഞ്ജലികൾ അർപ്പിച്ചിരുന്നു. സംസ്കാര ചടങ്ങുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി മതപരമായ ചടങ്ങുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൂടി പൂർത്തിയായാൽ ഔദ്യോഗിക ബഹുമതികളോടുകൂടി സംസ്കാര ചടങ്ങ് പൂർത്തിയാകും. മറ്റ് നടപടിക്രമങ്ങൾ എല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
രാജ്യം വിട ചൊല്ലുകയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്. ഒരു യുഗം ഇവിടെ അവസാനിക്കുകയാണ്. ലളിതമായ ജീവിതം, എന്നാൽ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലുകൾ, പദ്ധതികൾ, അങ്ങനെ ഒരു സജീവ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിന് അപ്പുറത്ത് രാഷ്ട്രത്തിൻ്റെ വളർച്ചയ്ക്ക് മാത്രം ഊന്നൽ നൽകിയിരുന്ന രാഷ്ട്രീയ നേതാവ് കൂടിയാണ് ഇപ്പോൾ വിട പറയുന്നത്. മറ്റ് രാഷ്ട്രീയ മുഖങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരുന്ന നേതാവായിരുന്നു ഡോക്ടർ manmohan singh. വലിയ വാദപ്രതിവാദങ്ങളിലോ തർക്കങ്ങളിലോ ചർച്ചകളിലോ പങ്കെടുക്കാതെ രാജ്യപുരോഗതിക്ക് വേണ്ടി അധികം സമയവും ചെലവഴിച്ച നേതാവ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിവിധ നേതാക്കളുടെ അനുസ്മരണങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ മിതഭാഷിയായിരുന്ന നേതാവ്, ലാളിത്യം മുഖമുദ്രയാക്കിയ നേതാവ്, അനാവശ്യ വിവാദങ്ങളിലും തർക്കങ്ങളിലും ഏർപ്പെടാത്ത നേതാവ്, അതിനൊക്കെ അപ്പുറത്ത് സാമ്പത്തിക ശാസ്ത്രത്തിൽ മൻമോഹൻ സിംഗിനുണ്ടായിരുന്ന പാണ്ഡിത്യം, മറ്റു വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ അദ്ദേഹം നടത്തിയിരുന്ന ശ്രമങ്ങൾ, വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹം നേരിടുമ്പോൾ പോലും വായനയുടെ ലോകത്ത് നിന്ന് അദ്ദേഹം മാറി നിന്നിരുന്നില്ല. ശശി തരൂരിൻ്റെ അനുസ്മരണത്തിൽ അദ്ദേഹത്തെ അവസാനമായി കാണുമ്പോൾ പോലും കയ്യിൽ ഒരു പുസ്തകമുണ്ടായിരുന്നു. മൻമോഹൻ സിംഗിൻ്റെ കയ്യിൽ ഒരു പുസ്തകമുണ്ടായിരുന്നു. പഠിച്ചു തീരാത്ത വിദ്യാർത്ഥി എന്നാണ് ശശി തരൂർ അദ്ദേഹത്തെ ഓർത്തെടുത്തത്. പഠനം ഒരിക്കലും അവസാനിക്കാത്ത പഠനം ആയിരുന്നു മൻമോഹൻ സിംഗിൻ്റേത് എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ ലഭിച്ച അറിവും പാണ്ഡിത്യവുമാണ് രാജ്യപുരോഗതിക്ക് വേണ്ടി manmohan singh പ്രയോജനപ്പെടുത്തിയത് എന്നുകൂടി അദ്ദേഹവുമായി അടുത്ത് ബന്ധം പുലർത്തുന്നവർ പറയുന്നു. നന്നായി ഗൃഹപാഠം ചെയ്തതിന് ശേഷം മാത്രമാണ് ഓരോ പദ്ധതികളും അദ്ദേഹം മുന്നിൽ വെച്ചത് എന്നുകൂടി സഹപ്രവർത്തകർ ഓർത്തെടുക്കുന്നു. അങ്ങനെ രാജ്യപുരോഗതിക്ക് വേണ്ടി ഭരണകാലം ചെലവഴിച്ച പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ manmohan singh. ഡോക്ടർ മൻമോഹൻ സിംഗിന് രാജ്യം വിട ചൊല്ലുകയാണ്. അന്ത്യോപചാര ചടങ്ങുകൾ ആണ്, സംസ്കാര ചടങ്ങുകൾ ആണ് നിഗംബോധ്ഘട്ടിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. മതപരമായ ചടങ്ങുകൾ ആണ് അവസാന നിമിഷങ്ങളിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഔദ്യോഗികമായ യാത്രയയപ്പ്, സൈനിക ബഹുമതികളോടെയുള്ള യാത്രയയപ്പ്, അതിനു മുമ്പുള്ള പ്രാർത്ഥനാ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. നിഗംബോധ്ഘട്ടിൽ നിന്ന് തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സിഖ് മത ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ ആണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു.
നിഗംബോധ്ഘട്ടിൽ മുൻ പ്രധാനമന്ത്രിക്ക് അന്ത്യവിശ്രമം. ചടങ്ങുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ചടങ്ങുകൾ പൂർണ്ണമാകും. പ്രാർത്ഥനാ ചടങ്ങുകൾ പുരോഗമിക്കുന്നു. സൈനികർ യാത്രയയപ്പിന് തയ്യാറായി നിൽക്കുന്നു. സർക്കാർ 7 ദിവസത്തെ ദുഃഖാചരണം ആണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരും ദുഃഖാചരണത്തിൻ്റെ ഭാഗമായി ദേശീയ പതാക താഴ്ത്തിക്കെട്ടിയിട്ടുണ്ട്. ഇന്ന് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് പാതി ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നു. മുൻ പ്രധാനമന്ത്രിയോടുള്ള ആദര സൂചകമായി കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പരിപാടികൾ എല്ലാം തന്നെ റദ്ദാക്കി. പ്രധാനമന്ത്രി അടക്കം പങ്കെടുക്കേണ്ട പരിപാടികൾ റദ്ദാക്കി. മറ്റ് കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ഉള്ളവർ അവരുടെ ചടങ്ങുകൾ എല്ലാം തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. ഡൽഹി മുഖ്യമന്ത്രിയെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നിഗംബോധ്ഘട്ടിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ, സിഖ് മതാചാരപ്രകാരമുള്ള പ്രാർത്ഥനാ ചടങ്ങുകൾ ആണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിന് ശേഷം ആചാരപരമായ യാത്രയയപ്പ്, രാജ്യം ഔദ്യോഗികമായി സേനാ ബഹുമതികളോടുകൂടിയുള്ള യാത്രയയപ്പ് ആണ് നൽകുക. സൈന്യം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. മൻമോഹൻ സിംഗിന് മതാചാരപ്രകാരം യാത്രയയപ്പ് നൽകുന്നത് നിഗംബോധ്ഘട്ടിൽ ആണ്. അവിടെ മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾ പൂർത്തിയാകുന്നതിന് വേണ്ടിയാണ് സൈന്യത്തിൻ്റെ കാത്തിരിപ്പ്. മൻമോഹൻ യുഗം ആണ് അവസാനിക്കുന്നത്.